Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഗസ്റ്റ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു. വന്നതിന് ശേഷമുള്ള അടിപൊളി പെർഫോമൻസാണ് ശോഭയുടെ, പറയാതെ വയ്യ. ശോഭ എല്ലാ കാര്യം ഈച്ച് ആൻഡ് എവറിത്തിങ് നോക്കിയിട്ട് ഓരോന്നിനെയും ക്രിട്ടിസൈസ് ചെയ്യേണ്ടതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, മാറ്റേണ്ടതിനെ മാറ്റുന്നു. എല്ലാ കാര്യങ്ങളും ഹൗസിനുള്ളിലെ വൃത്തിയാണെങ്കിലും പുറത്ത് തുണിയിടുന്നതാണെങ്കിലും എല്ലാത്തിനുപരി ഒന്ന് രണ്ട് കാര്യം ഭയങ്കര ഫെയറായിട്ടുള്ള രണ്ട് കാര്യം ഇതിൽ നടന്നു. അതിനകത്ത് ശോഭയെ നമസ്കരിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആദിലെ നൂറെ ആദിലെ നൂറയ്ക്കും ഒരു റിങ് കൊടുത്ത് എൻഗേജ്മെൻറ്റ് തന്നെ എൻഗേജ്മെൻറ്റ് പോലെ തന്നെ ഇതിനുള്ളിൽ നടത്തി. എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആരൊക്കെയുണ്ട്, വീട്ടിൽ കയറ്റുന്ന ആരൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇവരെ വീട്ടിൽ കയറ്റുന്നവർ തന്നെയാണ്. ലക്ഷ്മി മാത്രമേ ഉള്ളൂ കുറച്ച് ഇതായിട്ട് നിൽക്കുന്നത്. അതിന് മാത്രം ലക്ഷ്മിക്ക് എട്ടിൻ്റെ പണി കൊടുത്തോണ്ടിരിക്കുക. ഏഴിൻ്റെ അല്ല എട്ടിൻ്റെ പണിയാണ് ശോഭ കൊടുക്കുന്നത് വന്നപ്പം മുതൽ. അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശോഭ എപ്പോൾ എൻട്രി ആയോ അതിൽ ശോഭ മുഖ്യമായിട്ടും ടാർഗറ്റ് ചെയ്യുന്ന ലക്ഷ്മിയെ മാത്രമാണ്. ലക്ഷ്മിയെ കൊണ്ട് തറയിലുള്ള ഛർദിൽ വരെ തുടപ്പിച്ചു. വേറെ ആരും ചെയ്യേണ്ട, ജനറൽ മാനേജർ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തുടപ്പിച്ചിട്ട് ആ ബക്കറ്റും വെള്ളവും അടക്കം ലക്ഷ്മി തന്നെ അകത്തുകൊണ്ട് വെക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ ലക്ഷ്മിയെ പൊളിച്ചടുക്കാണ് ശോഭ. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയെ ആര്യനെയും ശരി അക്ബറിനെയും നേരെയാക്കാനാണോ ഇതിനകത്ത് വന്നേന്നുള്ള സംശയം നമുക്ക് തോന്നും. അത്ര നല്ല പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ പ്ലാച്ചിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷിയാസ് കരീം എടുത്ത് പുറത്തെറിഞ്ഞു. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു ഷിയാസ് പുറത്തുനിന്ന് വന്ന ഒരു വ്യക്തിയാണല്ലോ, പ്രത്യേകിച്ച് അനുമോളെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരാളുമാണ്. അപ്പോൾ ഈ പ്ലാച്ചി കയ്യിലുള്ളത് ഒരു പക്ഷേ അനുമോൾക്ക് നെഗറ്റീവായിട്ട് പുറത്ത് വരുന്നത് കൊണ്ട് ഷിയാസ് അത് മനഃപൂർവ്വം ചെയ്തതാണ്. അതിന് അനുമോൾ കുറേ കരയുകയൊക്കെ ചെയ്തു. അപ്പം ശോഭയും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റും എല്ലാവരും കൂടെ അതിന് പോട്ടെ, അങ്ങനെ അല്ലല്ലോ, നമ്മൾക്ക് പ്രിയപ്പെട്ട എല്ലാം ഉപേക്ഷിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ഗെയിമിൻ്റെ പാർട്ടായിട്ട് നോക്കിയാൽ മതി. ഇനി പുതിയത് മലപ്പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഷിയാസ് എന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങ് സോൾവായി. എന്നാലും അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പം ഷിയാസിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്, നിന്നെ ഞാൻ എടുത്തോളാം അവിടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഏറ്റവും ഏറ്റവും നമുക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ആദിലെ നൂറേയും ചേർത്ത് പിടിച്ചത്. പറയാണ്ട് വയ്യ. ശരിക്കും പറഞ്ഞാൽ കണ്ടിരുന്ന നമ്മളുടെ കണ്ണ് നിറയുന്ന ഒരു മൂമെൻ്റായിരുന്നു അത്. കാരണം സ്വന്തം വീട്ടുകാർ അവരെ അകറ്റി നിർത്തിയപ്പം ലോകം മൊത്തം ഒരു ഏത് ഏതെങ്കിലുമൊക്കെ ഒരു ശതമാനം അല്ലെ പത്ത് ശതമാനം ഇതിനെ എഗെയിൻസ്റ്റായിട്ട് ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ബാക്കിയുള്ളവർ ഈ ലോകത്തുള്ള ബാക്കി ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാവരുടെയും മനസ്സിൽ ആ കുട്ടികൾക്ക് നല്ലൊരിടമുണ്ട്. അവർക്ക് നന്നായിട്ട് നല്ലത് മാത്രം വരുത്തട്ടെ. ബിഗ് ബോസിനുള്ള ബാക്കിയുള്ള അപ്ഡേഷനുമായിട്ട് വരാം.